ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ പ്രതിക്ക് നൽകുന്നതിനോടൊപ്പം ഇത് സ്ത്രീകളോട് ക്രൂരത കാണിക്കുന്ന എല്ലാ പുരുഷന്മാർക്കുമുള്ള ഒരു താക്കീതായി മാറണമെന്നാണ് എനിക്ക് കോടതിയോട് പറയാനുള്ളത്. That's all your honour. ആ സമയത്ത് വിക്രം ഓർക്കുന്നത് അച്ഛനെ ഇനി ജയിലിൽ പോയി കാണേണ്ടി വരുമോ? അപ്പോൾ ജഡ്ജി പറയാണ്, ഈ കേസിൻ്റെ വിധി വരുന്ന 17-ാം തീയതി പറയുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ കോടതി പിരിഞ്ഞു. വിക്രം പ്രകാശനോട് ചോദിക്കുകയാണ്, അച്ഛൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അവർ വരത്തില്ല എന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ അന്തസ്സായിട്ട് അവരിവിടെ വന്നല്ലോ. അത് കേട്ട് അവരുടെ വക്കീലും പറയാണ്, അതാണ് ഞാൻ പെട്ടുപോയത്. ഇന്ന് കാര്യങ്ങളൊക്കെ ഈസിയാണ് എന്നാണ് ഞാൻ കരുതിയത്. ഇനിയിപ്പോൾ അവർ വന്ന സ്ഥിതിക്ക് കോടതിയുടെ മുമ്പിൽ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മനുഷ്യനെ നാണം കെടുത്താനായിട്ട് കേസെന്ന് പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിക്കോളും. ഇനി മാന്യമായിട്ട് ജയിലിൽ പോയി കിടക്കണം. അച്ഛാ, എന്താ അച്ഛാ ഇത്? പ്രകാശന് പിന്നെ പറയാൻ വാക്കുകളൊന്നുമില്ല. ഇപ്പുറത്ത് അവരാണെങ്കിൽ നല്ല സന്തോഷത്തിലാണുള്ളത്. ലക്ഷ്മിയും കല്യാണിയും കിരണും അവരുടെ വക്കീലൊക്കെ. പ്രകാശൻ ഇറങ്ങി വരുമ്പോൾ ലക്ഷ്മിയെ കണ്ട് തറപ്പിച്ചൊന്ന് നോക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പ്രകാശനോട് ചോദിക്കുകയാണ്, ഞാൻ മരിച്ചു എന്ന് കരുതി സന്തോഷിച്ചു അല്ലേ? നീ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങിയിട്ട് എന്നെ ഈ നാട്ടിൽ നിന്ന് ഒരുത്തനും കൊല്ലാൻ വരില്ല. കാരണം അവനെ കോടികൾ കൊടുത്ത് വിലക്കെടുക്കാനുള്ള ആസ്തി ഇന്നെനിക്കുണ്ട്. അതുകൊണ്ട് അത്തരം കളികളൊക്കെ അവസാനിപ്പിച്ചേക്ക്. എന്നിട്ട് അടുത്ത കോടതി കൂടുമ്പോൾ ജയിലിലേക്ക് പോവാൻ തയ്യാറായിക്കോ. ഇനി ഇത് ഈ നിൽക്കുന്നവരും പെൺകുട്ടികളെ വെറുക്കാൻ പഠിപ്പിച്ച ഒരുത്തിയുണ്ടല്ലോ, എൻ്റെ അമ്മായി അമ്മയായിട്ട് വന്ന ഒരുത്തി, അവരൊക്കെ ഇനി നിന്നെ ജയിലിൽ വന്ന് കാണട്ടെ. ഞാൻ പോയിട്ട് വരാം മോളെ. കല്യാണിയോട് ലക്ഷ്മി യാത്ര ചോദിക്കുകയാണ്. നിനക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവും, ഇവനെ ജയിലിൽ പോയി കാണാനുള്ള ഭാഗ്യം. പിന്നെ പ്രകാശനെ നോക്കി കിരൺ പറയാണ്, ഓഹോഹോ, ഇങ്ങോട്ട് വന്നപ്പോഴുള്ള ആവേശമൊന്നും ഇപ്പം കാണുന്നില്ലല്ലോ. അത് കേട്ട് കല്യാണി ആവേശമൊക്കെ ആവിയായിപ്പോയി. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാ നീയൊക്കെ ഇവിടെ വന്നത് അല്ലേ? അതേടാ അതെ, അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് വന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കാണുന്നതും കേൾക്കുന്നതും ഒരു സുഖ. കുറേ കോമാളികളെ ഞങ്ങളിട്ട് കൊരങ്ങ് കളിപ്പിക്കുക. കേട്ട് വിക്രം പറയാണ്, എത്ര കൊരങ്ങ് കളിപ്പിച്ചാലും ശരി, ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നിൻ്റെയും ഇയാളുടെയും കമ്പനി ഞങ്ങൾ പൂട്ടിച്ചിരിക്കും. അന്ന് നിൻ്റെ അച്ഛൻ ഇയാൾ തന്നെയാണെന്ന് ഞങ്ങൾ സമ്മതിച്ചു തരാം. കിരൺ പറയാം. അല്ല കല്യാണി, ഇവിടെ ചില ആൾക്കാരൊക്കെ വെറ്റിവെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കാർത്തികയുടെ അമ്മയുടെ അമ്മയുമായിട്ടുള്ള വിവാഹം നടന്നില്ലെങ്കിൽ പാതി മീശ എടുക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. എന്നാൽ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോ, അത് ഉടനെ വേണ്ടി വരും.
പ്രകാശ പറയാണ്, തയ്യാറെടുപ്പ് ഉടനെ നടത്തേണ്ടി വരും. അത് നിനക്ക്. ഞാനും കാർത്തികയുടെ അമ്മ ലക്ഷ്മിയുമായിട്ടുള്ള കല്യാണം കാണാനുള്ള തയ്യാറെടുപ്പ്. ജയിലിൽ പോയാലും ശരി, പരോളിൽ ഇറങ്ങിയിട്ടെങ്കിലും ഞാൻ അവരുടെ കഴുത്തിൽ താലി കെട്ടും. കാത്തിരുന്നോ നീയൊക്കെ. അവർ അതും പറഞ്ഞു പോയി. അപ്പോൾ വിക്രം പറയാണ്, സോറി കിരൺ പറയാണ്, ഇപ്പോഴും വാശിയും വൈരാഗ്യമൊന്നും മാറിയിട്ടില്ല, അതേപടി നിൽപ്പാണ്. അത് കേട്ട് വക്കീൽ പറയാണ് അവരെ, നാളെ നടക്കാൻ പോകുന്ന കാര്യോർത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നവർക്ക് ഒരു രസമല്ലേ സാറേ? ഉറപ്പായിട്ടും. ഇപ്പോൾ ഒരുത്തൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ കമ്പനി പൂട്ടിക്കുമെന്ന്, അവനും നല്ല സമ്മാനങ്ങൾ ഞങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്. മണ്ടനും മരമണ്ടനെ പോലെയുള്ളൊരച്ഛനും മോനുമാ. അങ്ങനെയാണ് ആ പോയവന്മാരെ വിശേഷിപ്പിക്കേണ്ടത്. വാ കല്യാണി. പിന്നെ കാണിക്കുന്നത് കാർത്തിക ഫോണിൽ സംസാരിക്കുന്നതാണ്. ആ ശരി അമ്മേ. അപ്പോഴാണ് അമ്മൂമ്മ അങ്ങോട്ടേക്ക് വന്നത്. ആ ഒരാൾ വരുന്നുണ്ട്, ഇപ്പം സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ പിന്നെ സംസാരിക്കാം. കോടതിയിൽ എന്തായെന്ന് അറിഞ്ഞില്ലല്ലോ മോളെ. ആ അതറിയാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതിനേക്കാൾ ആകാംക്ഷയോടെ വേറൊരാൾ കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ അമ്മ. ഓ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നേ. ദുശകുനമായിട്ട് നിന്നവരൊക്കെ ഇന്ന് കോടതിയുടെ ഏഴയലത്ത് പോലും വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മോളുടെ അമ്മയോട് പറ കല്യാണ പെണ്ണായിക്കൊള്ളാൻ തയ്യാറായിക്കൊള്ളാൻ. അപ്പോഴേക്കും പ്രകാശൻ്റെ വണ്ടി വരികയാണ്. അതേ അവർ വന്നു. സത്യം. ചെറുക്കൻ മാത്രമല്ലേ ഉള്ളൂ, അവൻ്റെ അച്ഛനെവിടെ? എന്താടാ മക്കളെ, കേസൊക്കെ തീർന്നോ? ഇല്ല അമ്മൂമ്മേ, ചതി പറ്റി. അച്ഛാ അവർ കോടതിയിൽ വന്നമ്മൂമ്മേ. അച്ഛൻ്റെ ആ ആദ്യ ഭാര്യ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. വഴിയില്ല എന്നല്ലേ ഞാനും അച്ഛനും ഒക്കെ ചിന്തിച്ചത്. പക്ഷേ സാക്ഷി പറയാൻ പേര് വിളിച്ചപ്പോൾ അവർ പുഞ്ചിരിയോടെ ആ കോടതിയിൽ എത്തിയത്. ഇതൊക്കെ കേട്ട് കാർത്തിക മനസ്സിൽ ചിരിക്കുകയാണ്. കേസിൽ തോറ്റിട്ട് മോൻ്റെ അച്ഛൻ ജയിലിലേക്ക് പോയോ? ഇതുവരെ ജയിലിലോട്ടൊന്നും പോകേണ്ടി വന്നിട്ടില്ല, പക്ഷേ പോകേണ്ടി വരും. അത്രയ്ക്ക് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയല്ലേ കേസ്. ഇന്നവർ കോടതിയിൽ ഹാജരാവില്ല എന്നല്ലേ അച്ഛൻ പറഞ്ഞത്. അച്ഛൻ്റെ ഓരോരോ കാര്യങ്ങളല്ലേ. അപ്പോൾ കാർത്തിക, അമ്മ ഇപ്പോൾ വിളിക്കും കേസ് എന്തായെന്നറിയാൻ. അമ്മയോട് ഞാൻ എന്ത് പറയും വിക്രം? കേസ് തോറ്റു എന്നൊന്നും പറയണ്ട മോളെ. പറയാതിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നേ? കേസ് തോക്കും എന്നല്ലേ വിക്രം പറയുന്നത്. കേസ് ജയിക്കാൻ ഇനിയൊരു വകുപ്പുമില്ല ചേച്ചി. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഇനിയും നിരാശയാവേണ്ടി വരും. വല്ലാത്ത കഷ്ടം തന്നെ. അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടെ അവിടുന്ന് കാർത്തിക പിന്മാറി. എടാ പ്രകാശൻ അവളെ കൊന്നുകളഞ്ഞെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് അവൾ ജീവിക്കുന്നത്? എടാ നമ്മളെക്കാൾ ആകാംക്ഷയോടെയാണ് ആ കൊച്ചു നിൽക്കുന്നത്. ആ രാജപ്പൻ പറ്റിച്ചതാ, ചെന്നൈയിൽ നിന്നും ഒരു ഗുണ്ടയെ ഇറക്കിയെന്നാ പറഞ്ഞത്. അതൊക്കെ ചുമ്മാതാണെന്നാ തോന്നുന്നത്. ഹോ, ജീവിതത്തിൽ ഇതുപോലൊരു ടെൻഷൻ ഞാൻ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ല. അച്ഛൻ്റെ നെഞ്ച് തകർന്നു പോകാത്തത് ആരുടെയോ ഭാഗ്യം. എല്ലാത്തിനും സാക്ഷിയായിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ആ കിരണും കല്യാണിയും.
എൻ്റെ ബലമായ സംശയം ഈ ലക്ഷ്മി അമ്മയെ മറച്ചു വെച്ചതും കോടതിയിൽ സമയത്ത് ഹാജരാക്കിയതും അവരാണെന്നാ. എന്നിട്ട് പ്രകാശൻ എവിടെ? അച്ഛൻ അയാളെ കാണാൻ പോയിരിക്കുക, ആ രാജപ്പനെ. നീ കണ്ടിട്ട് എന്ത് മലമറിക്കാനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. രാജപ്പൻ പ്രകാശനോട് പറയാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്നെനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം പ്രേതായിട്ട് വന്നതും അപ്പോൾ ഒറിജിനൽ ആയിരുന്നോ? എന്നെക്കൊണ്ട് ദേഷ്യം പിടിപ്പിക്കണ്ട, ഒരുമാതിരി മറ്റിടത്ത വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ. തമിഴ്നാട്ടിൽ നിന്ന് ഒരുത്തൻ ഗുണ്ടയാന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് അവൻ തേച്ചിട്ട് പോയി നമ്മൾ രണ്ടുപേരെയും. അവൻ അങ്ങനെ തേച്ചിട്ട് പോകുന്ന ഒരാളല്ല, അവൻ ചങ്കുറപ്പുള്ള ഒരാളാണ്. അവൻ പറ്റിക്കുന്നവനല്ല. പിന്നെ അവളെങ്ങനെ വന്നു അവിടെ കോടതിയിൽ? ആ ലക്ഷ്മി എന്ന് പറയുന്നവൾ. എന്നിട്ട് അവൾ എനിക്കെതിരെ മണിമണിയായിട്ട് സാക്ഷി പറഞ്ഞു. അവനെ ഇപ്പം ജയിലിൽ പോകാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. ഒരുമാതിരി വർത്തമാനം പറഞ്ഞുകൊണ്ട് വന്നോളും. അങ്ങനെ വന്നാൽ എൻ്റെ പൈസ പോവുമല്ലോടാ പ്രകാശ. ഉറപ്പായിട്ടും പോവും. എങ്കിൽ ഇതിനു മുമ്പേ പല തവണയായിട്ട് വാങ്ങിച്ച കാശ് ഞാൻ തരും. പക്ഷേ ഗുണ്ടയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച കാശ് നിങ്ങൾ തന്നെ കൊടുക്കണം. അത് ഞാൻ തരില്ല. അതെന്തൊരു ഏർപ്പാടാടാ പ്രകാശ. ഗുണ്ട എന്ന് പറഞ്ഞൊരുത്തനെ കൊണ്ടുവന്നിട്ട് അവൻ നമ്മളെ പറ്റിച്ചു പോയി. അതൊക്കെ പോട്ടെ പ്രകാശ, ഇനിയിപ്പോൾ ജയിലിൽ കിടക്കുന്ന നിന്നെ എങ്ങനെയാ കാർത്തികയുടെ അമ്മ കെട്ടുന്നത്? നിനക്കിനി എങ്ങനെയാണ് പ്രകാശ എല്ലാവരുടെയും കടം വീട്ടാൻ പറ്റുന്നത്? എടാ മരമണ്ണ, എന്നെ ജയിലിൽ നിറക്കാനുള്ള കപ്പാസിറ്റി കാർത്തികയ്ക്കും കാർത്തികയുടെ അമ്മയ്ക്കും ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിലല്ലേ ആ പ്രേതം വന്നിരിക്കുന്നത്. എനിക്കൊരു സംശയം, ആ ഗുണ്ടയായിട്ട് വന്നവനും നിൻ്റെ ആദ്യ ഭാര്യയായ ലക്ഷ്മിയും തമ്മിൽ എന്തെങ്കിലും പരിചയം ഉണ്ടെന്ന്. നിങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ലേ അണ്ണാ? ബുദ്ധി ഉപയോഗിച്ച് ആലോചിച്ച് നോക്ക്. നമ്മൾ കൊടുത്തതിനേക്കാൾ കൂടുതൽ ക്യാഷ് അവൾ ഓഫർ ചെയ്ത് കാണും. അവൻ സമ്മതിച്ചു കാണും, അത്രയേ ഉള്ളൂ. എടാ പ്രകാശ, അവൻ അങ്ങനെ കാശ് കൂടുതൽ കിട്ടുന്നിടത്ത് പോയിട്ട് പറ്റിച്ചിട്ട് പോകുന്ന ആളല്ല. ഉണ്ടയാണ് അവൻ, നമ്മളെ പറ്റിച്ച് പോയി. ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ 4 പീസായിട്ട് അവനെ തമിഴ്നാട്ടിലേക്ക് പാർസൽ ചെയ്തേനെ. പ്രകാശൻ്റെയും രാജപ്പണ്ണൻ്റെയും ഒരുപാട് സംസാരം ഇവിടെയുണ്ട്. അതൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അതൊക്കെ കുറച്ച് കുറക്കാം. ഇനിയിപ്പോൾ ഒന്നും വഴിയില്ല പ്രകാശ. കാർത്തികയെയും കാർത്തിക മോളുടെ അമ്മയെയും വെച്ച് നീ എന്തെങ്കിലും വഴി കാണും. അവർ പറയും നിന്നോട്. അവർ എന്തെങ്കിലും പൈസയൊക്കെ അടച്ച് നിന്നെ വെളിയിലിറക്കാനുള്ള വഴി കാണും. എന്നെ അവർ രക്ഷപ്പെടുത്തും. ആ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ ഞാൻ അവരുടെ പിന്നാലെ നടക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല അണ്ണാ, ഈ ഏഷണിക്കാർ എന്നോട് വിരോധമുള്ള ആൾക്കാർ, ആ കിരണും കല്യാണിയും പോലുള്ള ആൾക്കാർ കുത്തിത്തിരിച്ച് ഞാനും അവർ എന്നെ ഉപേക്ഷിച്ച് പോയി. ഞാൻ ജയിലിൽ തന്നെ കഴിയേണ്ടി വന്നാൽ, അങ്ങനെ വന്നാൽ നിൻ്റെ കൊട്ടേഷൻ ഞാൻ ഏറ്റെടുക്കും. രൂപ ചില്ലറയൊന്നുമല്ല നീ വാങ്ങിച്ചെടുത്തത്. അതൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ നിന്നെ ജീവനോടെ ഞാൻ തന്നെ അങ്ങ് കെട്ടിത്തൂക്കും. മനസ്സിലായോ? പിന്നെ കാണിക്കുന്നത് സരയുവിനെയും കുഞ്ഞിനെയുമാണ്. അവിടെ സരയും കുഞ്ഞും ഉറങ്ങുകയാണ്. ആ സമയത്ത് ഷാരി അവരുടെ റൂമിലേക്ക് കയറി വരികയാണ്. ഉച്ചയ്ക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ 1-2 മണിക്കൂർ ഉറങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് തന്നെ പറ്റിയ അവസരം. ഷാരി പിന്നെ മെല്ലെ ശബ്ദമുണ്ടാക്കാതെ തൊട്ടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുക്കുകയാണ്. ഷാരി ആ കുഞ്ഞിനെ വേറൊരാൾക്ക് കൈമാറി.
എന്നിട്ട് ഷാരി അവിടെ നിന്ന് കരയാണ് സങ്കടത്തോടെ. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അവൾ എണീറ്റ് വന്ന കുഞ്ഞിനെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്ത് പറയും, എന്തെങ്കിലും പറയാം എന്ന് ചിന്തിക്കുകയാണ്. അയാൾ ആ കുഞ്ഞിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം വിടുകയാണ്. എടാ, നീ അധികം ഇവിടെ നിന്ന് കളിക്കണ്ട, നീ എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കോ എന്ന് പറഞ്ഞ് ബകാസുരൻ കുറച്ച് ക്യാഷൊക്കെ എടുത്തു കൊടുക്കുകയാണ് അയാൾക്ക്. അപ്പോൾ അയാൾ പറയാണ്, അയ്യോ ഇന്ന് പറ്റില്ല സാറേ, 2 ദിവസം എവിടെയെങ്കിലും തങ്ങിയതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ. ശരി, നീ കുഞ്ഞിൻ്റെ പൊടി പോലും ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് കാണിക്കരുത്. എൻ്റെ കെട്ടിയോൾ കാത്തിരിക്കുന്നുണ്ടാവും സാർ, അവളുടെ കയ്യിൽ എത്തിച്ചു കഴിഞ്ഞാൽ ബാക്കി പിള്ളേരുടെ കൂടെ ഇതിനെയും അവൾ നോക്കിക്കോളും. ആ, എന്നാൽ പെട്ടെന്ന് വിട്ടോ. ശരി സാറേ. ഇവിടെ CCTV എങ്ങാനും ഉണ്ടോ എന്നുള്ളൊരു സംശയത്തിൽ ബകാസുരൻ എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കുകയാണ്. ഷാരി ടെൻഷനോടെ ഇരിക്കുകയാണ് താഴെ. അപ്പോഴാണ് ബകാസുരൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഷാരി ബകാസുരനോട് പറയുകയാണ്, കുഞ്ഞിനെ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഞാൻ കണ്ടു, ഞാൻ സംസാരിച്ചു. മോളെ എഴുന്നേറ്റില്ല അല്ലേ? ഇല്ല. ഇനി അവൾ എഴുന്നേൽക്കുമ്പോൾ എന്ത് പറയണം എന്നറിയില്ല. നീ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ പുറത്തേക്കൊന്നും വന്നില്ലല്ലോ അല്ലേ? ഇല്ല, ഞാൻ അകത്ത് തന്നെ നിൽക്കായിരുന്നു. അവൻ അകത്ത് വന്നതിന് ശേഷമാണ് ഞാൻ കുഞ്ഞിനെ കൈമാറിയത്. അതെന്തായാലും നന്നായി, പുറത്താണല്ലോ ക്യാമറ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭിക്ഷക്കാരൻ ഗേറ്റ് തുറന്ന് കയറുന്നതും കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതും മാത്രമേ കാണുള്ളൂ. നമ്മളാരും പ്രതികളാവില്ല. ഇതുവരെ അതിബുദ്ധി കാണിച്ചതെല്ലാം മോശമായിട്ടേയുള്ളൂ. ഇതും അതുപോലെയാണെങ്കിൽ സമാധാനം പറഞ്ഞോളണം. നിന്നെ ഞാൻ ജയിലിൽ കിടത്തത്തില്ല. ആ ഭിക്ഷക്കാരനോടൊപ്പം ഞാൻ പോയി കിടന്നോളാം. ആ, നിങ്ങൾക്ക് സമാധാനമായിട്ട് പോയി കിടക്കാലോ. ഇപ്പോൾ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അകത്ത് കിടക്കുന്നത്. മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നാലും ജയിലിൽ കിടന്നാലും ലോക്കപ്പിൽ കിടന്നാലും മോള് സംശയം ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പെടുന്നതിനേക്കാൾ അപ്പുറമല്ല അത്. ജഡ്ജി നിങ്ങളെ നാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ പോലും അതിനേക്കാൾ ഭയാനകമാണ് സത്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ മോളെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കുന്ന ആ അവസ്ഥ. ആ സമയത്ത് ഒരക്ഷരം പോലും മിണ്ടാനോ ഉരിയാടാനോ പറ്റില്ല. അതൊക്കെ ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രൂപയ്ക്ക് സംഭവങ്ങളൊക്കെ അറിയാം, മനോഹറിനെ പറ്റിയും അറിയാം. അവളുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കണം. എന്നിട്ട് ഇവനെ പറഞ്ഞു വിടണം. എന്നാ അത് നേരത്തെ ആയിക്കൂടായിരുന്നോ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ പെങ്ങൾ നിങ്ങൾക്ക് പൈസ തരാത്തത്? കമ്പനി ഇപ്പോൾ മോനും മരുമോളും ഏറ്റെടുത്തിരിക്കുകയല്ലേ? പിന്നെ സ്വത്ത് നമ്മളുടെ മോളുടെ പേരിലാക്കാൻ പോയപ്പോൾ കല്യാണിയും കിരണും തടസ്സം നിന്നില്ലേ? ഇനിയിപ്പോൾ രൂപയുടെ മുതൽ നമ്മൾക്ക് തന്നു കഴിഞ്ഞാൽ കിരണിൻ്റെയും സോണിയുടെയും ഭാഗത്ത് നിന്ന് ചോദ്യങ്ങളുണ്ടാവും. ഓ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ലോകത്ത് ഞാൻ കണ്ട ഏറ്റവും വലിയ മണ്ടനാ നിങ്ങൾ. തിരുമണ്ടൻ. ഒരു സമയത്ത് അങ്ങനെയല്ലായിരുന്നല്ലോ. അതെ, നിങ്ങളെ സംശയിക്കേണ്ടതായിരുന്നു. അങ്ങനെ സംശയിക്കാതെ പോയതാ എൻ്റെ തെറ്റ്. സമ്പത്തുള്ള നിങ്ങൾക്കൊപ്പം എന്നെ കല്യാണം കഴിച്ചയച്ചപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷിച്ചതാ, മോളുടെ ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ്. പക്ഷേ അവരൊക്കെ ഇനി നടക്കാനുള്ളത് കാണാനും കേൾക്കാനും അങ്ങ് പോയത് നന്നായി.
നീ ഇപ്പോൾ അതേപ്പറ്റിയൊന്നും ചിന്തിക്കാതെ മോളുണരുമ്പം അവളോട് എന്താ പറയേണ്ടത് എന്നാലോചിക്ക്. ഷാരി പിന്നെ മോളോട് എന്ത് പറയും എന്നുള്ള ആലോചനയിലാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.